Iran Israel സംഘർഷത്തിൽ ഇറാന് UAE ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. UAE President Sheikh Mohammed bin Zayed Iran പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ചു. അതേസമയം വിസ കാലാവധി കഴിഞ്ഞും UAEയിൽ താമസിക്കുന്ന ഇറാൻ പൗരന്മാർക്ക് പിഴകളിൽ നിന്ന് ഇളവ് നൽകുമെന്ന് UAE പ്രഖ്യാപിച്ചു. ഇതിനിടെ ഇസ്രായേലിന് മുന്നറിയിപ്പുമായി ഖത്തറും രംഗത്ത് വന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഇറാന് പരസ്യമായി തന്നെ UAE ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി UAE President Sheikh Mohammed bin Zayed Al Nahyan ഫോണിൽ സംസാരിച്ചു. ഇറാനോടും അവിടുത്തെ ജനങ്ങളോടുമുള്ള UAEയുടെ ഐക്യദാർഢ്യം ഇതിലൂടെ പ്രകടമായി. സംഘർഷം അവസാനിപ്പിക്കാൻ മേഖലാ തലത്തിലും രാജ്യാന്തര തലത്തിലും ഇടപെടൽ ശക്തമാക്കണമെന്നും ഇതിനായി രാഷ്ട്രങ്ങളും രാജ്യാന്തര സമൂഹവും ഒന്നിച്ച് ഇടപെടണമെന്നും UAE ആഹ്വാനം ചെയ്തു. അതേസമയം നിലവിലെ സംഘർഷാവസ്ഥ കുറയ്ക്കാനുള്ള UAEയുടെ പ്രതിബദ്ധത ഷെയ്ഖ് മുഹമ്മദ് എടുത്തു പറഞ്ഞു. വർദ്ധിച്ചു വരുന്ന സംഘർഷം പ്രാദേശിക സമാധാനത്തിനും സുരക്ഷയ്ക്കും ഉണ്ടാക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇരു നേതാക്കൾ ചർച്ച ചെയ്തു. സമാധാനം പുനഃസ്ഥാപിക്കുന്ന ചർച്ചകൾക്കും ഏതൊരു നടപടിക്കും UAEയുടെ പൂർണ്ണ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഇതിനിടെ വിസ കാലാവധി കഴിഞ്ഞും UAEയിൽ താമസിക്കുന്ന ഇറാൻ പൗരന്മാർക്ക് പിഴകളിൽ നിന്ന് ഇളവ് നൽകുമെന്ന് UAE പ്രഖ്യാപിച്ചു. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വ്യോമാതിർത്തി അടച്ചതുമൂലം വിമാന സർവീസുകൾ നിർത്തിവെച്ച് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ കഴിയാത്തവർക്ക് ഇത് ഏറെ ആശ്വാസകരമാകും. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.